ഭരണം നിലനിർത്താൻ ഏതു രീതിയും സ്വീകരിക്കുന്ന നിലയിലേക്ക് സി പി ഐ എം അധപ്പതിച്ചെന്ന് P K Basheer M L A പറഞ്ഞു. ബി ജെ പിയുടെ മറ്റൊരു പതിപ്പായി സി പി ഐ എം മാറിയിരിക്കുകയാണ്. എടവണ്ണ പഞ്ചായത്തിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ പേര് വ്യക്തികൾ അറിയാതെ വെട്ടിമാറ്റിയ സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു P K Basheer M L A. Edavanna പഞ്ചായത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ പേര് വ്യക്തികൾ അറിയാതെ പട്ടികയിൽ നിന്ന് തള്ളാൻ നീക്കം നടക്കുന്നതായി കഴിഞ്ഞ ദിവസം യു ഡി എഫും ആരോപിച്ചിരുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ പഞ്ചായത്തുകളിൽ സമാനമായ പ്രവർത്തനം നടക്കുന്നുണ്ടെന്ന് പി കെ ബഷീർ വ്യക്തമാക്കി.
ആസൂത്രിതമായി സി പി എമ്മിന്റെ ഒരു അജണ്ടയാണ്. അവിടെ ഏഹ്, ഇന്ത്യ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബി ജെ പിന്റെ അധികാരത്തിൽ വരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം. നിങ്ങളാലോചിക്കുക, എത്ര വോട്ടാണ് തള്ളിയത്? അറുപത്തഞ്ച് ലക്ഷം ആളുകളെയാണ് ബീഹാറിലെ വോട്ടർ ലിസ്റ്റിൽ ഒഴിവാക്കുന്നത്. അതിനാണ് ശ്രീ രാഹുൽ ഗാന്ധി ഇന്ന് അത് കടുത്ത വിഷയമായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചത്. ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണ്. പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ എന്താണ്? ഇത് ഒരാളെ വോട്ട് തള്ളണമെങ്കിൽ, ആ വോട്ട് തള്ളണമെങ്കിൽ അതിന് ഒരാൾ വേണ്ടേ? ഇതെങ്ങനെയാണ്? ബിനാമിയായിട്ട് ആളെ പേരിൽ അപേക്ഷ കൊടുക്കുക, ഭരണ സ്വാധീനം ഉപയോഗിച്ചിട്ട് അത് തള്ളാൻ വേണ്ടി ശ്രമിക്കുക. അതല്ല ഇപ്പൊ ഇപ്പോൾ സി പി എം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സംസ്ഥാനത്ത് വിവിധ പഞ്ചായത്തുകളിൽ, നമ്മുടെ ഈ പഞ്ചായത്തുകളിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എവിടേക്കാണ് ഇതിനൊക്കെ പോക്ക്? അധികാരം ഏത് നിലക്കും ജനങ്ങൾ എതിരാകുമ്പോൾ അധികാരം നിലനിർത്താൻ വേണ്ടി മറ്റു മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും അധികാരം നിലനിർത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
യു ഡി എഫിന്റെ ഐക്യം തകർക്കാനുള്ള ശ്രമമാണ് ഇതിനു പിന്നിലെന്നും ബഷീർ ആരോപിച്ചു. എടവണ്ണയിൽ ഏഴുകളരി വാർഡിൽ മാത്രം അറുപതോളം ആളുകളുടെ വോട്ടുകൾ തള്ളിക്കളയാനുള്ള നീക്കം നടന്നതായാണ് യു ഡി എഫ് ആരോപണം. E channel news, Edavanna.
S A F Education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
S A F Education.
Our courses: P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
S A F Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F Education, Valanchery.